என்ன வெட்டி பேர் ஒண்ணு பட்டு போய் யாரும் கூடுதல் എന്നെത്തല പുള്ളി പുള്ളി ഇതിടയില് അമ്പ ഇതൊക്കെ കൊത്ത് ഇപ്പം എവിനെയാ വായലണ്ടാ ഒന്നര കിലോമീറ്റർ നടന്നു അക്കാ ചാക്കാൻ പോരാ വന്ന് വിട്ടില്ല അറുപതല്ലേ എഴുപത് വെച്ചതാണ് വിളിച്ചു അമ്മ തയെ മഞ്ചമാരി അമ്മ അറുപത് അണ്ണാ ഓ ദാ ആക്കടി അണ്ണേ ഇടപ്ര ആക്കത്തി ചരിവോ തരിയല്ലോ പണ്ട് മങ്ങാട്ടാറ് വെട്ടിയാടാ വെട്ട് ഉങ്ങളെ എന്ന തല എടേട് താന വൈ അמן 60 രൂപയാണ് ഒരു മൂൺ അടിയ Arrange നിന്നെ കേക്കണ ഇപ്പോ ഒരു മൂൺ അടി Arrange ഓക്കേല ಅದಕ್ಕೆ പിന്നെ 60 എടെ അന്തപ്പായ ചെല്ലേ ഞാൻ ഞാൻ ഓ നോ ജം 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 ഇതനെ തമരം മുടിത്ര ജുംബി വെരിക്ക് വാ കൊണ്ട വിളി ചോ മരം നല്ല ആയി മരം ആടിക ഒന്ന് ചിക്കുവണ്ടി വന്നത് ഒന്ന് ഒരു തപ്പള പിള്ളത് ഒരു വെട്ടത്തി முணுமுணு யார்னா இப்ப இறங்கியாச்சு ஏன் மேலே டேங்க் ஒண்ணு இல்ல என்னத்த அப்ப என்ன மயிர் இல்ல மேலே யார்னா எங்களு எண்ண வேண்டாம் மா போய் ஒண்ணே எண்ணதாக இல்ல தைல இல்ல யாருடி இறங்கிட்ட ஜெனத் தெரியல 50 ரூபாயਣਾ வெச்சி தர வைக்காதனா 40 ரூபாய்சு இல்ல இது இல்லாத தேங்க இல்ல தேங்காய் இல்லாதே இறையுது பலங்க நாலு தேங்கன மரக்கிண்டு போய் மேஸ்டர் இந்த ஓடிடு இடு பளிச்சுய்யா இங்க என்ன ஊராளே காணல போய் angle சேரு

நீங்க ஆளு ஒண்ணும் எடுத்து எதப்படாத வெட்டுகார உங்களுக்கு இது என்ன பலகாரங்க